അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. wahathulelm ഇൻ്റെ തസ്ഹീൽ എന്ന സംശയ നിവാരണ പരിപാടിയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ആളുകൾ കൂടുതലായിട്ട് ട്രാൻസാക്ഷന് വേണ്ടി, ക്യാഷ് ട്രാൻസാക്ഷന് വേണ്ടി കാർഡുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഡെബിറ്റ് കാർഡുകൾ, ക്രെഡിറ്റ് കാർഡുകൾ. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്താണ്? അത് തെറ്റാണോ ശരിയാണോ?
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബീന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. മാഷാ അല്ലാഹ്, വളരെ പ്രധാനപ്പെട്ട ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമായിട്ടുള്ള ഒരു ചോദ്യമാണ് ചോദിക്കപ്പെട്ടിട്ടുള്ളത്. പല ആളുകളും കമൻറ്റ് ബോക്സിൽ ഈ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ ക്രെഡിറ്റ് കാർഡുകൾ, ഡെബിറ്റ് കാർഡുകൾ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് പല നിലക്കുമുള്ള ഇടപാടുകൾ നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിൽ റിയാദിൽ ചേർന്ന 1421 ഹിജറ വർഷം 2000 സെപ്റ്റംബറിൽ ചേർന്ന മജ്മഉൽ ഫിഖ്ഹിൽ ഇസ്ലാമി അദ്ദുവലി അന്താരാഷ്ട്ര ഫിഖ്ഹ് കൗൺസിൽ, ഇസ്ലാമിൻ്റെ കർമ്മശാസ്ത്ര വിഷയങ്ങളെ സംബന്ധിച്ച് കാലഘട്ടത്തിനനുസരിച്ച് ഫത്വ നൽകുന്ന അത് ഒരു വലിയ കൗൺസിലാണ്. അവിടെ പണ്ഡിതന്മാരും സാമ്പത്തിക വിദഗ്ധരും ഓരോ കർമ്മശാസ്ത്ര വിഷയത്തിൽ വൈദഗ്ധ്യമുള്ള ആളുകളും എല്ലാവരും കൂടി ചേർന്ന് ഇരുന്നു കൊണ്ട് ചർച്ച ചെയ്ത് ഓരോ കാലഘട്ടത്തിലെയും വിഷയങ്ങളെ കൈകാര്യം ചെയ്ത് അതിൻ്റെ ഇസ്ലാമികമായ മാനം എന്താണ് എന്ന് വിശദീകരിക്കുന്ന കൗൺസിലാണത്. അവർ ചേർന്ന 2000-ൽ ചേർന്ന ഒരു യോഗത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുകയുണ്ടായി. അവിടെ ആദ്യം അവർ ചർച്ച ചെയ്തത് എന്താണ് ക്രെഡിറ്റ് കാർഡ്. ഇവിടെ ചോദ്യത്തിൽ ചോദിച്ചതുപോലെ, കാരണം ക്രെഡിറ്റ് കാർഡ് എന്താണെന്ന് മനസ്സിലായാലേ അതനുസരിച്ചുള്ള ഒരു ഇസ്ലാമിക വിധി പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അവർ അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ക്രെഡിറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ ബാങ്ക് അവരുടെ ഒരു ഉപഭോക്താവിന്, ഒരു കസ്റ്റമറിന് പണം കടമായി നൽകുന്നു. ഈ കാർഡ് അതിനു വേണ്ടിയാണ് ഉപയോഗപ്പെടുത്തുന്നത്. കടമായി നൽകിക്കഴിഞ്ഞാൽ ഈ കാർഡ് ഉപയോഗിച്ചിട്ട് ആ വ്യക്തിക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. അതേപോലെ തന്നെ സർവീസുകൾക്കൊക്കെയുള്ള പണം അടയ്ക്കാനും ഈ കാർഡ് ഉപയോഗിക്കാം. ഏതെങ്കിലും സർവീസുകളുണ്ട്, അതിന് പണം അടയ്ക്കണം എങ്കിൽ ഈ കാർഡ് ഉപയോഗിക്കാം. സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഈ കാർഡ് ഉപയോഗിക്കാം. കാർഡിൽ പൈസ വേണമെന്നില്ല, അല്ലെങ്കിൽ അക്കൗണ്ടിൽ പൈസ വേണമെന്നില്ല. ബാങ്ക് കസ്റ്റമറിന് അത് കടമായിട്ട് കൊടുക്കും. പിന്നീട് ഒരു നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം തിരിച്ചടച്ചാൽ മതി.
ഇതാണ് ക്രെഡിറ്റ് കാർഡിൻ്റെ ഒരു തത്വം. പക്ഷേ ഈ തിരിച്ചടയ്ക്കുമ്പോൾ അതിൽ പ്രത്യേകം അവർ സൂചിപ്പിച്ചിട്ടുണ്ട്, ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ തിരിച്ചടച്ചിട്ടില്ലെങ്കിൽ ഇത്ര ശതമാനം പലിശ വരും. ഇതതിൻ്റെ റൂളിൽ എഴുതി വെച്ച കാര്യമാണ്. അപ്പോൾ ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ പൈസ അടയ്ക്കാൻ ഇയാൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ പലിശ കൊടുക്കണമെന്ന നിബന്ധന അവിടെ വെക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, നമുക്കിപ്പോൾ ഒരാൾ കടം തരുന്നു, അതൊരു വ്യക്തിയാകട്ടെ, ഒരു സ്ഥാപനമാകട്ടെ, ബാങ്കാകട്ടെ, ആരുമാകട്ടെ, കടം തന്നതിന് ശേഷം തിരിച്ചടയ്ക്കുമ്പോൾ കൂടുതൽ പൈസ ആവശ്യപ്പെടുന്നതിനാണ് പലിശ എന്ന് പറയുന്നത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ തന്നെ ഇവിടെ അവർ പലിശ ആവശ്യപ്പെടുകയാണ്. ഈ കാരണം കൊണ്ട് തന്നെ ഈ രൂപത്തിൽ പലിശ ഈടാക്കുന്ന ഏതൊരു സംവിധാനവും നിഷിദ്ധമായതുകൊണ്ട് തന്നെ ആ രൂപത്തിലുള്ള എല്ലാ കാർഡുകളും നിഷിദ്ധമാണ്. നമുക്ക് ബാങ്ക് കടമായി പണം നൽകുന്നു, നമ്മൾ അത് ഉപയോഗപ്പെടുത്തുന്നു, ശേഷം തിരിച്ചടയ്ക്കുമ്പോൾ നിശ്ചിത സമയത്തിനുള്ളിൽ കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അധിക പൈസ കൊടുക്കേണ്ടി വരികയാണെങ്കിൽ അത് പലിശയാണ്, അത് പാടില്ലാത്തതാണ്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി അതിൽ വരുന്നുണ്ട്, ഒരു ഹറാമിൻ്റെ ഒരു വ്യവസ്ഥ കൂടി വരുന്നുണ്ട്. അതേതാണ് എന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് വർഷത്തിലൊരു നിശ്ചിത എമൗണ്ട് അവർ തരും കടമായിട്ട്. ഈ എമൗണ്ടിനനുസരിച്ച് സർവീസ് ചാർജ് കൂടുതൽ നൽകണം. എന്നാൽ ഒരു കാർഡ് ഇഷ്യൂ ചെയ്യാൻ ഒരു ബാങ്കിന് അതിൻ്റേതായ സർവീസ് ചാർജ് കൊടുക്കുന്നതിന് വിരോധമല്ല. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വർഷത്തിൽ നിങ്ങൾ എടുക്കുന്ന പൈസക്ക് ആനുപാതികമായി സർവീസ് ചാർജ് കൂടുതൽ കൊടുക്കണം. നിങ്ങൾ കുറച്ച് പൈസയാണ് ഉപയോഗിച്ചതെങ്കിൽ കുറഞ്ഞ പൈസ മതി, കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ വേണം. ഇത് സർവീസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതല്ല, മറിച്ച് നിങ്ങൾക്ക് തരുന്ന പൈസയുടെ എമൗണ്ടിനനുസരിച്ച് അവർ കൂടുതൽ പൈസ എടുക്കുകയാണ്. ഇതും പലിശയുടെ ഒരു ഇനത്തിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ക്രെഡിറ്റ് കാർഡ് അനുവദനീയമല്ല, അത് ഉപയോഗിക്കൽ അനുവദനീയമല്ല. ഒന്ന്, അവിടെ പലിശ വരുന്നുണ്ട്. നമുക്കറിയാം പലിശ രണ്ട് രൂപത്തിലാണ് ഉലമാക്കൾ പറഞ്ഞത്. റിബൻ നസീഅ എന്ന് പറയും, കാലതാമസത്തിൻ്റെ പലിശ. അത് രണ്ട് രൂപത്തിലാണ് വരുന്നത്. ഒന്ന്, പണം വാങ്ങുമ്പോൾ തന്നെ പലിശ നിശ്ചയിക്കണം. ഞാൻ ഒരു മാസത്തേക്ക് നിങ്ങൾക്ക് ഇത്ര പൈസ തരും, ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു തരുമ്പോൾ, ഉദാഹരണത്തിന് 1000 ദിർഹംസാണ് തരുന്നതെങ്കിൽ ഒരു മാസം കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു തരുമ്പോൾ 1100 തരണം എന്ന് പറയുന്നു. ഇതാണ് ഒരു രീതി. രണ്ടാമത്തൊരു രീതി, ഞാൻ നിങ്ങൾക്കൊരു മാസത്തേക്ക് പണം കടം തരുന്നു, ഈ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ തിരിച്ചു തരികയാണെങ്കിൽ പലിശയൊന്നും വേണ്ട. പക്ഷേ ഈ മാസത്തിൽ നിങ്ങൾക്ക് തിരിച്ചടക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ പൈസ തരണം. ഇത് രണ്ടും ഇസ്ലാം നിഷിദ്ധമാക്കിയ രൂപങ്ങളാണ്. ഇവിടെ ക്രെഡിറ്റ് കാർഡിൽ വരുന്ന വിഷയം അതാണ്. ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങൾ പൈസ തിരിച്ചടച്ചാൽ അവിടെ പലിശ വരുന്നില്ല. എന്നാൽ ആ ഡേറ്റ് കഴിഞ്ഞിട്ടാണ് അടയ്ക്കുന്നതെങ്കിൽ നിങ്ങൾ പലിശ കൊടുക്കണം. അപ്പോൾ ഇസ്ലാം നിഷിദ്ധമാക്കിയ ഒരു വ്യവസ്ഥയാണ് ക്രെഡിറ്റ് കാർഡിലുള്ളത്. അതേപോലെ തന്നെ ഞാൻ സൂചിപ്പിച്ച രണ്ടാമത്തെ കാര്യം, വാർഷികമായി നമുക്ക് തരുന്ന പൈസക്കാനുപാതികമായി സർവീസ് ചാർജ് കൂടുതൽ ഈടാക്കുകയാണെങ്കിൽ അപ്പോൾ അവിടെയും ഒരു ഹറാമ് കടന്നു വരുന്നുണ്ട്. ഈ രണ്ട് കാരണങ്ങൾ കൊണ്ട് ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാൻ പാടില്ല. അതേസമയത്ത് എന്താ ചോദിക്കാൻ പോയി?
അപ്പോൾ സ്വാഭാവികമായും ആളുകൾക്ക് ഇതിനോട് ചേർത്ത് വരുന്നൊരു സംശയമുണ്ട്. അപ്പം നമ്മൾ സർവീസിന് അവരല്ലെങ്കിൽ നമുക്ക് അനുവദിച്ച സമയം തിരിച്ചടയ്ക്കാനുള്ള സമയം കഴിഞ്ഞാലാണ് പലിശ അടയ്ക്കേണ്ടത്. നമ്മൾ ആ സമയത്തിന് മുമ്പ് തന്നെ ഈ പൈസ തിരിച്ചടയ്ക്കുകയാണെങ്കിൽ പലിശ അവിടെ വരുന്നില്ല. അപ്പം ഇത് ഹലാലാകുമോ?
അതായത് ഇവിടെയുള്ള വിഷയം അങ്ങനെ ഒരു നിബന്ധന നമ്മൾ അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിശ്ചിത സമയത്തിനുള്ളിൽ പൈസ തിരിച്ചടയ്ക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ പലിശ തരാം എന്നൊരു കരാറ് നമ്മൾ അംഗീകരിക്കുന്നു. ഒരു മുസ്ലിമിന് അങ്ങനെ ഒരു കരാർ അംഗീകരിക്കാൻ പാടില്ല. പലിശയുമായി ബന്ധപ്പെട്ട ഒരു വിഷയവും അംഗീകരിക്കാൻ ഒരു മുസ്ലിമിന് മനസ്സറിഞ്ഞുകൊണ്ട് പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ പലിശ അടയ്ക്കാം, എനിക്ക് നിശ്ചിത സമയത്തിനുള്ളിൽ തിരിച്ചടയ്ക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ പലിശ തരാം എന്നൊരു വ്യവസ്ഥയെ ഈ കസ്റ്റമർ എന്ത് ചെയ്യുന്നുണ്ട്? അംഗീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് പാടില്ലാത്തതാണ്. നമ്മൾ പലിശ കൊടുക്കുന്നുണ്ടോ ഇല്ലേ എന്നതല്ല, ആ ഒരു വ്യവസ്ഥ അംഗീകരിക്കുന്നുണ്ട് എന്നതാണ് അവിടെ നിഷിദ്ധമായി വരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു സന്ദർഭത്തിൽ പാടില്ലാത്തതാണ്. എന്നാൽ അതേ സമയത്ത് നമുക്ക് ഡെബിറ്റ് കാർഡുകൾ ഉപയോഗിക്കാം. ഇവിടെ കാർഡുകളെല്ലാം നിഷിദ്ധമാണ് എന്നല്ല പറയുന്നത്. നമ്മുടെ അക്കൗണ്ടിലുള്ള പൈസ ഉപയോഗിക്കാൻ വേണ്ടി കാർഡുകൾ ഉപയോഗിക്കുന്നു. കാരണം ഇന്ന് അധികവും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഡിജിറ്റലായിട്ടുള്ള ട്രാൻസാക്ഷനുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനും യാത്രയിലും മറ്റുമൊക്കെ ക്യാഷ് നമുക്ക് ക്യാരി ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് കാർഡ് ഉപയോഗിച്ചുകൂടെ? കാർഡ് ഉപയോഗിക്കാം. ഡെബിറ്റ് കാർഡുകളുണ്ട്. അതിൽ നമ്മുടെ അക്കൗണ്ടിലുള്ള പൈസയാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കാരും കടം തരികയല്ല, അത് നമ്മുടെ പൈസയാണ്. ഒരുപക്ഷെ ആ കാർഡ് ഇഷ്യൂ ചെയ്യാൻ സർവീസ് ചാർജ് കൊടുക്കേണ്ടി വന്നാൽ പോലും അതെന്തല്ല, നിഷിദ്ധമല്ല. അവിടെ ആ കാർഡ് ഇഷ്യൂ ചെയ്യാനുള്ള സർവീസ് ചാർജ് മാത്രമാണ് അവരെടുക്കുന്നത്. നമ്മൾ എത്ര പൈസ കൈകാര്യം ചെയ്യുന്നു എന്നത് ഈ സർവീസ് ചാർജിന് എന്ത് ചെയ്യുന്നില്ല, ബാധിക്കുന്നില്ല. കാരണം ഇത് നമ്മുടെ പൈസയാണ്. അപ്പം നമ്മുടെ പൈസ റീചാർജ് ചെയ്ത് നമ്മുടെ പൈസ ഉപയോഗിക്കുന്ന രൂപത്തിലുള്ള ഏത് കാർഡുകൾക്കും എന്തില്ല, ഒരു പ്രശ്നവുമില്ല, അത് ഹറാമല്ല, നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് നമ്മുടെ പൈസ നമ്മൾ ഉപയോഗിക്കുക. കടം വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ പലിശയിൽ അധിഷ്ഠിതമായ ഒരു വ്യവസ്ഥ അതിലുണ്ടാവാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. എന്നാൽ പലിശയുടെ വിഷയം വരികയാണെങ്കിൽ അത് കുഴപ്പമാണ്, അത്തരത്തിലുള്ളത് ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ് എന്നാണ് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്.
ഇതിനോട് ചേർത്ത് മറ്റൊരു സംശയം, നമ്മളിപ്പം ഏതെങ്കിലും രാജ്യത്തേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ അതല്ലെങ്കിൽ ഒരു കമ്പനിയിൽ അത്തരം ഒരു സാഹചര്യം, അവിടെ ഈ കാർഡ് മാത്രമേ, ഞാൻ ഉദ്ദേശിക്കുന്നത് ക്രെഡിറ്റ് കാർഡ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മൾ പെട്ടാൽ അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഓക്കെ, പല ആളുകളും ചോദിച്ചിട്ടുള്ളതാണ് അത്തരമൊരു സാഹചര്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കാൻ പാടില്ല, മറിച്ച് ക്രെഡിറ്റ് കാർഡ് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊരു വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ടോ എന്നറിയില്ല. ഇനി ഏതെങ്കിലും നാട്ടിലോ ഏതെങ്കിലും സാഹചര്യത്തിലോ ഏതെങ്കിലും സ്ഥാപനത്തിലോ ക്രെഡിറ്റ് കാർഡ് മാത്രമേ അവർ എടുക്കുകയുള്ളൂ, ഡയറക്റ്റ് പൈസയും എടുക്കൂല, ഡെബിറ്റ് കാർഡും എടുക്കുകയില്ല, ക്രെഡിറ്റ് കാർഡ് മാത്രമേ ഉപയോഗിക്കൂ എന്നൊരു സാഹചര്യമുണ്ടെങ്കിൽ അവിടെ പണ്ഡിതന്മാർ പറഞ്ഞത് അവർക്ക് രണ്ട് രീതിയിൽ അത് ചെയ്യാം. കാരണം നിർബന്ധിതാവസ്ഥയാണ്. അവിടെ അവർ ചെയ്യേണ്ടത് എത്രയാണോ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് അവർ പൈസ എടുക്കുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കുന്നത്, തത്തുല്യമായ എമൗണ്ട് തങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് കട്ട് ചെയ്യാൻ ബാങ്കിനോട് ആവശ്യപ്പെടണം. അവരൊരു സർവീസിന് വേണ്ടി ആ കാർഡ് ഉപയോഗിച്ചു, അല്ലെങ്കിൽ ഒരു പർച്ചേസിന് വേണ്ടി ആ കാർഡ് ഉപയോഗിച്ചു എങ്കിൽ ബാങ്കിനോട് ആവശ്യപ്പെടണം അവരുടെ അക്കൗണ്ടിലുള്ള പൈസ അപ്പോൾ തന്നെ കട്ട് ചെയ്യാൻ. അപ്പോൾ അവരുടെ അക്കൗണ്ടിൽ അവരെന്ത് ചെയ്യണം? ആദ്യം പണം നിക്ഷേപിച്ച് വെക്കട്ടെ. അതാർക്കും സാധിക്കുന്നതാണല്ലോ. അങ്ങനെ നിക്ഷേപിക്കാൻ പാടില്ല എന്നുള്ളൊരു നിർബന്ധിതാവസ്ഥ ഒരിക്കലും വരില്ല. അപ്പോൾ അവരുടെ അക്കൗണ്ടിൽ പൈസ ഉണ്ടെങ്കിൽ ആ പൈസ കൃത്യമായി അതത് സമയത്ത് കട്ട് ചെയ്യാൻ ബാങ്കിനോട് അവർ എന്ത് ചെയ്യണം? റിക്വസ്റ്റ് ചെയ്യണം, ആവശ്യപ്പെടണം. ഇതാണ് ഒരു രീതി. അങ്ങനെ ആകുമ്പോൾ അവിടെ പലിശ വരുന്നില്ല. അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഒരു നിശ്ചിത ദിവസത്തിനുള്ളിൽ അടച്ചാൽ പലിശ വരികയില്ല എന്നുള്ളത്. അപ്പോൾ ആ ദിവസത്തിനുള്ളിൽ അടയ്ക്കാനുള്ള പൈസ തൻ്റെ അക്കൗണ്ടിലോ തൻ്റെ കയ്യിലോ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ രൂപത്തിലാണ് നിർബന്ധിത സാഹചര്യത്തിൽ മാത്രമാണ് ഈ പറഞ്ഞത്. നിർബന്ധിത സാഹചര്യത്തിൽ മാത്രം ഈ രൂപത്തിൽ അവർക്ക് ചെയ്യാം. എന്നാൽ അങ്ങനെ ഒരു സാഹചര്യം മഹാഭൂരിപക്ഷ മേഖലകളിലും ഇല്ല എന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്കൊരു അവസാനമായിട്ട് പറയാനുള്ളത്, പലിശയിൽ അധിഷ്ഠിതമായ രൂപത്തിലുള്ള ക്രെഡിറ്റ് കാർഡുകൾ എന്ത് ചെയ്യുക? ഉപയോഗിക്കാതിരിക്കുക. അതൊരു നിശ്ചിത ദിവസം കൊടുത്തിട്ടില്ലെങ്കിലല്ലേ പലിശ വരുന്നുള്ളൂ എന്ന ചോദ്യത്തിന് അവിടെ പ്രസക്തിയില്ല. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അത്തരമൊരു വ്യവസ്ഥയെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? അംഗീകരിക്കുന്നുണ്ട്. പലിശ നൽകാമെന്നൊരു വ്യവസ്ഥയെ അംഗീകരിക്കുന്നുണ്ട്. അതും വലിയ തെറ്റാണ്. അതുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്, ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. നമ്മുടെ അക്കൗണ്ടിലുള്ള പൈസ ഉപയോഗപ്പെടുത്താവുന്ന ഡെബിറ്റ് കാർഡുകൾ അടക്കമുള്ള മറ്റ് കാർഡുകൾ, റീചാർജബിൾ കാർഡുകൾ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുകയാണ് വേണ്ടത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നവൻ. കൂടുതൽ സൂക്ഷ്മതയോടുകൂടി, കഴിവിൻ്റെ പരമാവധി സൂക്ഷ്മതയോടുകൂടി ജീവിക്കുകയാണ് നമ്മൾ വേണ്ടത്. ഫത്തഖുല്ലാഹ മസ്തതാഅത്തും, കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിനെ നമ്മൾ സൂക്ഷിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ചും സാമ്പത്തികമായ വിഷയത്തിലൊക്കെയുള്ള പരലോകത്തുള്ള ചോദ്യം വളരെ ഗൗരവമേറിയതാണ്. അപ്പോൾ മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്ന വിശ്വാസികൾ അതിലൊക്കെ സൂക്ഷ്മത പുലർത്തി ജീവിക്കുകയാണ് വേണ്ടത്. അതാണ് മനസ്സിലാവുന്നത്. അള്ളാഹുവാണ് കൂടുതൽ അറിയുന്നത്.
മാഷാ അല്ലാ, വളരെ ലളിതമായി കാര്യങ്ങൾ താങ്കൾ വിശദീകരിച്ചു. ബാറക്കല്ലാ.
ഇയ്യാക്കും. അൽഹംദുലില്ലാഹ്.